India Australia മൂന്നാം ടെസ്റ്റ് സമനിലയിലായ ശേഷം aswin വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഗവാസ്കറിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇനി 2 മത്സരങ്ങൾ കൂടി അവശേഷിക്കുന്ന അവസരത്തിലാണ് aswin വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇത്രയധികം കളിക്കാരെ സെലക്ടർമാർ ഒരു പരമ്പരയ്ക്കായി തെരഞ്ഞെടുത്തതിന് പിന്നിലൊരു കാരണമുണ്ട്. ദൈർഘ്യമേറിയ പരമ്പരയായതിനാൽ ആർക്കെങ്കിലും പരിക്കേൽക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് അങ്ങനെ വലിയൊരു സംഘത്തെ തിരഞ്ഞെടുക്കുന്നത്. സ്പിന്നർമാരെ തുണയ്ക്കുന്ന സിഡ്നിയിൽ ഇന്ത്യ 2 സ്പിന്നർമാരുമായി കളിക്കാനുള്ള സാധ്യതയുമുണ്ട്. അവിടെ അശ്വിനെ കളിപ്പിക്കുമായിരുന്നോ എന്ന് എനിക്കറിയില്ല. മെൽബണിലെ പിച്ച് എങ്ങനെയുള്ളതാണെന്നും അറിയില്ല. അതെന്തായാലും ഈ പരമ്പര കഴിയുന്നതുവരെ കാത്തിരിക്കാമായിരുന്നു, ഗവാസ്കർ പറഞ്ഞു. സമാന സാഹചര്യത്തിൽ ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ച സംഭവവും ഗവാസ്കർ സൂചിപ്പിച്ചു. അതേസമയം മത്സരശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ അശ്വിന്റെ പേരിനൊപ്പം രഹാനെയെയും പൂജാരയെയും കുറിച്ച് പറഞ്ഞ് രോഹിത് കുഴപ്പത്തിലായി. aswin വിരമിച്ചാലും അദ്ദേഹത്തെ ഇനി ഏതെങ്കിലും ബ്രോഡ്കാസ്റ്റർമാരുടെ എക്സ്പേർട്ടായി കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞ രോഹിത് രഹാനെയും പൂജാരയും ഇടയ്ക്കിടെ കാണാറുണ്ടെന്നും പറഞ്ഞു. അതിനുശേഷമാണ് രഹാനെയും പൂജാരയും വിരമിച്ചിട്ടില്ല എന്ന കാര്യം രോഹിത് ഓർത്തത്. രഹാനെയും പൂജാരയും എപ്പോൾ വേണമെങ്കിലും ടീമിൽ തിരിച്ചെത്താമെന്നും അവർക്കുള്ള വാതിൽ തുറന്നു തന്നെ കിടക്കുകയാണെന്നും പറഞ്ഞ് രോഹിത് വിവാദത്തിൽ നിന്ന് തലയൂരി.